അതാരാ പോകുന്നു? നാരായണൻ. ഓഹ്, അതേതാ മുതലെന്നറിയോ? മഹാവൃത്തികെട്ടോന, ഓന്റെ കുറ്റമെല്ലാം പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ദാ ഗോവിന്ദൻ വരുന്നു, ഗോവിന്ദൻ അതിലും മോശ. മജീദ് പോന്ന്, സെബാസ്റ്റ്യൻ പോന്ന്, എല്ലാരും മോശ. പഞ്ചായത്ത് മെമ്പർ മഹാപോരം പോക്ക അല്ലേ? എം എൽ എ തീരെ അബദ്ധം. മന്ത്രിമാരൊന്നിനും കൊള്ളൂല. മുഖ്യമന്ത്രി മഹാവഷളൻ, പ്രധാനമന്ത്രി ഭീകരൻ. ലോകത്തിൽ സകല ആള് മോശം. ഒരാളേ ഉള്ളൂ ലോകത്ത്. ആരാര് നല്ലത്? ഞാൻ മാത്രം, ഞാൻ മാത്രം. ഈ ഒരു ഈഗോവും കൊണ്ട് നടക്കുക, അതാണ് അഹം. അഹം മോഹം നിമിത്തം അഹം ബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോ അഹം ആഢ്യോ അഹമെന്ന അമ്രേഡിതം കലർന്നീടും ദശാന്തരേ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം വെന്തു വെണ്ണീറായി ചമഞ്ഞുപോയി.